എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്ന് ഏഹ്, എടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഒരു കടിഞ്ഞൂൽ പടക്കുട്ടിയും അതുകൂടാതെ ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ ഒൻപത് മാസം പ്രായമുള്ള സൂപ്പർ ഒരു ക്രോസ് ബേർഡ് മുട്ടനാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചാണ്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള ഒരു സൂപ്പർ പടക്കുട്ടി. പേരസ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ഒരു കുട്ടി. ഇതാണ് ഒമ്പത് മാസം പ്രായമുള്ള ഒരു മുട്ടന്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടൻകുട്ടി. രണ്ടും കൂടി ഏകദേശം എഴുപത്തിയഞ്ചിൻ്റെയും എൺപതിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം.
ഇതാ ഒരു ഒന്നര ലിറ്ററിലധികം പാല് കറക്കാൻ പറ്റിയ ആട്. ഒന്നര രണ്ട് ലിറ്ററോളം പാല് കറക്കുന്നുണ്ട്. ഒന്നര ലിറ്റർ ഏതായാലും കിട്ടും. കണ്ടോളി. ഉണ്ടോ? അപ്പോൾ കാലി വയറിൽ കൂട്ടുന്ന പുറത്തും ഇറക്കിയതാ. നല്ല രണ്ട് മക്കളുണ്ട്. അതിന് മക്കളെ പിരിച്ചതാട്ടോ. നല്ല വലിപ്പമുള്ള വലിയൊരാട്, നല്ല അടിപൊളി ആട്. രണ്ട് പ്രസവം കഴിഞ്ഞത്. ഉം, കണ്ടോളി, ഇളമാട്. ഉണ്ടോ? അവിടെ മറക്കാൻ പോക്ക് കണ്ടാളി. ഒന്നര ലിറ്റർ പാല് ഏതായാലും കറക്കാം. നമ്മൾ കറക്കുന്നുണ്ട്. ഏഹ് അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതാ കണ്ടോളി, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ഇപ്പോൾ ഒന്നര ലിറ്ററോളം പാല് കറക്കുന്ന, ലൈവ് ബോഡി വെയിറ്റ് നാൽപ്പത്തി അഞ്ച് കിലോക്ക് മുകളിൽ വരുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഡിസംബർ പത്താം തീയതി ക്രോസ് ചെയ്ത വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്.
ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒട്ടക പക്ഷികൾ വിൽപ്പനയ്ക്ക് അഞ്ച് മാസം വീതം പ്രായമുള്ള ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നിങ്ങൾക്ക് ജോഡി പ്രകാരം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒട്ടകപ്പക്ഷികളുടെ ഉദ്ദേശിക്കുന്ന വില ഒന്നര ലക്ഷം രൂപയാണ്. ഒരു ജോഡിക്ക് ഒന്നര ലക്ഷം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ഒട്ടകപ്പക്ഷീൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഇരുപത്തിയഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശം പറഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ഹൈദരാബാദി ബീറ്റിൽ വന്ന ഒരു കുട്ടിയാണ്. ചെറിയൊരു ക്രോസേ ഉള്ളൂ. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. നിറച്ചെനയിലുള്ള ഒരു കനേഡിയൻ പിഗ്മി ബ്ലാക്ക് പെണ്ണാട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി പതിനഞ്ചോ പതിനെട്ടോ ദിവസം മാത്രം ബാക്കിയുള്ളൂ. നല്ല കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളെ പ്രസവിച്ചിരുന്ന സൂപ്പർ ഒരാടാണ്. കുട്ടികൾക്ക് കുടിക്കാനുമുള്ള പാലും ഉണ്ടായിരുന്നു. ഈ നിറച്ചെനയിലുള്ള ഈ കനേഡിയൻ പിഗ്മി ചെറിയ ഒരാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് കറന്നെടുക്കാൻ പറ്റുന്ന ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ പോത്തുകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരു വയസ്സും ഒന്നര മാസവും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്പ്ര. നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, ചെവി നീളം എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ട. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസ് എല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടനാണ്. എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ചെവി നീളം പതിനെട്ട് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കുട്ടികൾ മൂന്നെണ്ണം.
ക്രോസ് ബ്രീഡിൽപ്പെട്ട മൂന്ന് കുട്ടികളാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടിക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. വെറും ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നൂറ്റി മുപ്പത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മാസം പ്രായമുള്ള ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് നൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു ഗ്രാമശ്രീ കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പാറശ്ശേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിലായിട്ട് കാണുന്ന കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും ടർക്കി കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ഇനവും എണ്ണവും വിലയും പറയുന്നുണ്ട്, കേൾക്കുക. ഈ കാണുന്ന ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എട്ടെണ്ണത്തിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. എട്ട് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. കറക്റ്റായിട്ട് എത്ര മെയിൽ എത്ര ഫീമെയിൽ എന്ന് അറിയില്ല. അതിന് നിങ്ങൾക്ക് പാർട്ടിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. നാടൻ ക്രോസ് കോഴികൾ വിൽപ്പനയ്ക്ക് ഏകദേശം അഞ്ച് മാസം പ്രായമായതാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ടായിരം രൂപയാണ്. നാലെണ്ണത്തിന് രണ്ടായിരം രൂപ. ജോഡി സിൽക്കി കോഴികൾ വിൽപ്പനയ്ക്ക് കൺഫേം മെയിലും ഫീമെയിലുമാണ്. ഏകദേശം അഞ്ച് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആയിരം രൂപയാണ്. ജോഡിക്ക് ആയിരം രൂപ. വിവിധ ഇനത്തിൽപ്പെട്ട നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മുട്ടക്കായിട്ട് അനുയോജ്യമായ കോഴികളാണ്. പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. മൂന്ന് മെയിലും ഏഴ് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്ത് കോഴികൾക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഇതെല്ലാം സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായത്തിലുള്ള വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശം മൂല ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ.
സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.